വീടൊഴിഞ്ഞ് സുരക്ഷിത മേഖലയിലേക്ക് മാറിയ പലസ്തീൻ ഡോക്ടറെയും 8 കുടുംബാംഗങ്ങളെയും israel വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തി. തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിൽ നിന്ന് ഒഴിയാൻ israel സൈന്യം ഉത്തരവിട്ടതിനെ തുടർന്ന് മാറിയ ഡോക്ടർ ഹസൻ ഹംദാനും കുടുംബവുമാണ് ആക്രമണത്തിന് ഇരയായത്. ഇവരോടൊപ്പം അഭയം തേടിയ മറ്റു 3 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലസ്തീനിലെ പ്രമുഖ ത്വക്ക് രോഗ വിദഗ്ധനാണ് doctor Hassan Hamdan. Deir al Balah പട്ടണത്തിലാണ് വ്യോമാക്രമണമുണ്ടായത്. മരിച്ചവരിൽ 5 കുട്ടികളും 3 സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് israel ഉത്തരവിട്ടതിനെ തുടർന്ന് ആയിരക്കണക്കിന് പലസ്തീനുകളാണ് വഴിയാധാരമായത്. ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു, ഒരിടത്തും ഞങ്ങൾക്ക് സുരക്ഷയില്ല, ഇത് അസഹനീയമാണ് എന്ന് ഖാൻ യൂനിസിന്റെ കിഴക്ക് ജില്ലയിലുള്ള 3 കുട്ടികളുടെ പിതാവായ മുനീർ ഹംസ പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ 7-നു ശേഷം israel ആക്രമണത്തിൽ 37,900-ലധികം പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. 2023 ഒക്ടോബറിൽ israel ഇന്റെ ഗാസ വംശഹത്യ ആരംഭിച്ചതു മുതൽ ഗാസ മുനമ്പിലെ 10-ൽ 9 പേർക്കും രാജ്യത്തിനകത്ത് ഒരു തവണയെങ്കിലും പലായനം ചെയ്യേണ്ടതായ അവസ്ഥ വന്നിട്ടുണ്ടെന്ന് മനുഷ്യാവകാശ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന യുഎന്നിന്റെ ഏജൻസി OCHAയുടെ മേധാവി ആൻഡ്രിയ ഡി ഡൊമിനിക്കോ പറഞ്ഞിട്ടുണ്ട്. ജീവൻ രക്ഷിക്കാനായി പലതവണ പലായനം ചെയ്യേണ്ടി വന്ന നിരവധി ആളുകൾ ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നും ഡൊമിനിക്കോ ചൂണ്ടിക്കാണിച്ചു. ഗാസയിൽ ഏകദേശം 19 ലക്ഷം ആളുകൾ പലായനം ചെയ്തിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. നേരത്തെ 17 ലക്ഷമായിരുന്നു യുഎന്നിന്റെ കണക്ക്. റഫയിൽ israel വീണ്ടും ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് കണക്ക് വർദ്ധിച്ചതെന്ന് OCHA മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞു. israel ഇന്റെ സൈനിക നീക്കങ്ങൾ പലസ്തീൻ ജനതയുടെ സ്വസ്ഥമായ ജീവിതം ഇല്ലാതാക്കുകയാണ് എന്നും ജീവിതം വീണ്ടും പുനഃക്രമീകരിക്കാൻ അവർ നിർബന്ധിതരാകുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. 19 ലക്ഷം എന്നത് വെറും ഒരു സംഖ്യയല്ല. ആ സംഖ്യകൾക്ക് പിന്നിൽ മനുഷ്യരാണുള്ളത്. അവർക്ക് ഭയങ്ങളും ആവലാതികളും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. കഴിഞ്ഞ 9 മാസമായി ഒരു ചെസ് ബോർഡിലെ കാലാളുകളെ പോലെ നീങ്ങുകയാണവർ. ഈ അവസ്ഥ ഭയാനകമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. israel ഇന്റെ സൈനിക നടപടികളെ തുടർന്ന് ഗാസ മുനമ്പ് രണ്ടായി വിഭജിക്കപ്പെട്ടു. പ്രദേശത്തിന്റെ വടക്ക് ഭാഗത്ത് 3 മുതൽ 3.5 ലക്ഷം വരെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവർ തെക്ക് ഭാഗത്തേക്ക് പോകാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുകയാണ്. വംശഹത്യ ആരംഭിച്ചതു മുതൽ മെയ് ആദ്യം ഈജിപ്തിലേക്കുള്ള റഫ ക്രോസിംഗ് അടയ്ക്കുന്നതുവരെ ഏകദേശം 1,10,000 ആളുകൾ ഗാസ മുനമ്പ് വിട്ട് ഈജിപ്തിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കുടിയേറിയെന്നും ഡൊമിനിക്കോ പറഞ്ഞു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ അനധികൃത ചെക്ക് പോസ്റ്റുകൾ ഒഴിപ്പിക്കുന്നതിനിടെ israel സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെ കുടിയേറ്റക്കാരുടെ ആക്രമണമുണ്ടായി. സൈനിക വാഹനങ്ങൾക്കും ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാറുകൾക്കും നേരെ കുപ്പികളിൽ പെട്രോൾ നിറച്ച് നിർമ്മിക്കുന്ന മോളോട്ടോവ് കോക്ടെയിലെറിഞ്ഞ് തീ കൊളുത്തി. ഒഴിപ്പിക്കാനെത്തിയ ബുൾഡോസറുകൾ തടയുകയും റോഡിൽ ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമലയ്ക്ക് സമീപമുള്ള അനധികൃത ഓസിയോൺ ഔട്ട്പോസ്റ്റിലാണ് സംഭവം. വാഹനങ്ങൾക്ക് നേരെയും കല്ലേറുണ്ടായിട്ടുണ്ട്. ഏകദേശം 13 വർഷം മുൻപ് ഈ മേഖലയിൽ പലസ്തീനുകളുടെ സ്വകാര്യ ഭൂമി കയ്യേറിയാണ് ഇസ്രയേലി കുടിയേറ്റക്കാർ താൽക്കാലിക കെട്ടിടങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. നിരവധി തവണ പൊളിച്ചു മാറ്റിയെങ്കിലും വീണ്ടും പുനർനിർമ്മിച്ചുകൊണ്ടിരുന്നു. അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിലും ഔട്ട്പോസ്റ്റുകളിലുമായി 6000-ത്തിലേറെ പുതിയ ഹൌസിംഗ് യൂണിറ്റുകൾ നിർമ്മിക്കാൻ അനുമതി നൽകുന്നത് സംബന്ധിച്ച israel ഉന്നത ആസൂത്രണ സമിതി യോഗം ചേരുന്നതിന് ഇടെയാണ് ഓസിയോണിലെ ആക്രമണം അരങ്ങേറിയത്. News desk, Keralakaumudi.